ആകാശം, മേഘാവൃതമായ പക്ഷികൾ പറന്നു കളിക്കുന്ന നീല നിറമുള്ള ആകാശം. അല്ല, ഈ ആകാശത്തിന് നീല നിറം എങ്ങനെ കിട്ടി? ഇത് മനസ്സിൽ തോന്നാത്തവരായി ആരും തന്നെ കാണില്ല. മനുഷ്യരാശി ഉണ്ടായ അന്ന് മുതൽ തന്നെ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ച ചോദ്യങ്ങളിൽ ഒന്നാണ് ഈ ആകാശവും അതിന്റെ നീല നിറവും. അപ്പോൾ മനുഷ്യർക്ക് മനസ്സിലാവാത്ത എന്തും അല്ലെങ്കിൽ മനുഷ്യന് ഉത്തരം കിട്ടാത്ത ഏത് ചോദ്യത്തെയും ദൈവത്തോടും ദൈവിക ശക്തികളോടും ബന്ധപ്പെടുത്തി കാണുന്ന ഒരു ശീലം നമുക്ക് മനുഷ്യർക്ക് പണ്ടേ ഉണ്ട്. പക്ഷെ ഈ ഇങ്ങനെ തന്നെയാണ് മനുഷ്യർ പണ്ടോട്ട് വിചാരിച്ചിരുന്നത്. ഈ ആകാശത്തിന് നീല നിറം ലഭിച്ചത് ദൈവത്തിൻ ദൈവം കാരണമാണ്, അല്ലെങ്കിൽ ദൈവം അവിടെ ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെ. പക്ഷെ ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഐസക് ന്യൂട്ടൺ ആയിരുന്നു. ഐസക് ന്യൂട്ടൺ സൂര്യപ്രകാശത്തെ ഒരു പ്രിസത്തിലൂടെ കടത്തിവിട്ടു. അപ്പൊ പ്രിസത്തിൽ കയറുന്നതിന് മുമ്പ് ഒന്നിച്ചു വന്ന സൂര്യപ്രകാശം പ്രിസത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ ഏഴ് നിറങ്ങളായി വിഭജിക്കപ്പെട്ടു. അപ്പൊ ഇതാണ് സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ്. അപ്പൊ ഈ സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റും നമ്മുടെ ആകാശം നീല നിറമാവുന്നതും തമ്മിൽ എന്താണ് ബന്ധം എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം, വീഡിയോയിൽ എല്ലാം ഉണ്ട്. അപ്പൊ പക്ഷെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇതുപോലെ ഒരുപാട് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞൊന്നും സംഭവിക്കില്ല, പക്ഷെ ഇത് ഞങ്ങൾക്ക് ഒരു വലിയ മോട്ടിവേഷൻ ആയിരിക്കും. നമ്മുടെ ഭൂമിയുടെ ഊർജ്ജ സ്രോതസ് സൂര്യനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ സൂര്യനിൽ നിന്ന് ഭൂമിയിലോട്ട് എനർജി എത്തുന്നത് ലൈറ്റ് ആയിട്ടാണ്. അപ്പൊ നമ്മുടെ ഈ ലൈറ്റ് ഒരു ഇ എം വേവ് ആണ്, അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണ്. അപ്പൊ നമ്മുടെ ഭൂമിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവുകളിൽ ഏറ്റവും അപകടകാരികളായ വേവുകൾ, അതായത് വേവ് ലെങ്ത് കുറഞ്ഞ വേവുകളെ നമ്മുടെ ഓസോൺ ലെയർ അബ്സോർബ് ചെയ്തെടുക്കും. അപ്പൊ ബാക്കിയുള്ള അപകടകാരികളല്ലാത്ത വേവുകളാണ് ഓസോൺ ലെയർ പിന്നിട്ട് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എത്തുന്നത്. അപ്പൊ നമ്മുടെ വേവ് ലെങ്ത് കൂടിയ വേവുകളും റേഡിയോ വേവുകളൊക്കെ തൽക്കാലം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിൽക്കട്ടെ. അതിനു മുമ്പ് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോ ഈ വേവ് ലെങ്ത് കൂടിയ വേവുകളുടെയും റേഡിയോ വേവുകളുടെയും ഇടയിലാണ് നമ്മുടെ വിസിബിൾ ലൈറ്റ് ഉള്ളത്, അതായത് നമ്മൾ സൂര്യപ്രകാശം എന്ന് വിളിക്കുന്ന വിസിബിൾ ലൈറ്റ്. അപ്പൊ ഈ വിസിബിൾ ലൈറ്റ് ആണ് നമുക്ക് ആകെ കാണാൻ പറ്റുന്ന വേവ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെ വിസിബിൾ എന്ന് വിളിക്കുന്നത്. അപ്പോ ഈ വിസിബിൾ ലൈറ്റ് ഏഴ് നിറങ്ങൾ കൂടി ചേർന്നുണ്ടാവുന്നതാണ്. അവയാണ് VIBGYOR: violet, indigo, blue, green, yellow, orange and red. ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ചുമ്മാ കേക്കാ സുഖമായോണ്ടൊന്നും അല്ല, ഇതിന് പിന്നെ ഒരു ഒരു വലിയ കാരണമുണ്ട്. അതായത് ഈ നിറങ്ങളെ വിബ്ജിയോറായി നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ അവരുടെ വേവ് ലെങ്തിന്റെ ഇൻക്രീസിങ് ഓർഡറിലാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അതായത് വയലറ്റിന് ഏറ്റവും കുറവ് വേവ് ലെങ്തും ചുവപ്പിന് ഏറ്റവും കൂടുതൽ വേവ് ലെങ്തും. അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ ആകാശം നീല നിറമാവാനുള്ളതിന്റെ ഏറ്റവും പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം. ഇൻ കേസ് ഈ എല്ലാ നിറങ്ങൾക്കും ഒരേ വേവ് ലെങ്ത് ആയിരുന്നെങ്കിൽ നമ്മുടെ ആകാശം ഇപ്പൊ മൾട്ടി കളേർഡ് ആയിട്ട് കണ്ടേനെ. അതായത് ഇവിടെ നീല, ഇവിടെ പച്ച, ഇവിടെ ചുവപ്പ്, ഇങ്ങനെ കണ്ടേനെ. അപ്പൊ ഇവരുടെ ഈ വേവ് ലെങ്തിലുള്ള ഡിഫറൻസ് കാരണമാണ് നമ്മൾ അങ്ങനെയൊന്നും കാണാത്തത്. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കുമ്പം അങ്ങനെ ആയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ അല്ലെ?
നമുക്ക് നമ്മുടെ കഥയിലേക്ക് തിരിച്ചു പോവാം. നമ്മുടെ ഈ വേവുകളെല്ലാം നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. കാരണം ഈ നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷം മൊത്തം നൈട്രജൻ മോളിക്യൂളും അതുപോലെ ഓക്സിജൻ മോളിക്യൂളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ വേവുകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവ ഈ തട്ടിത്തെറിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഇവിടെയാണ് നമ്മുടെ സ്കാറ്ററിങ്ങിന്റെ കോൺസെപ്റ്റും അതുപോലെ തന്നെ നമ്മുടെ വേവ് ലെങ്തിന്റെ കോൺസെപ്റ്റും വരുന്നത്. അപ്പൊ ഈ സ്കാറ്ററിങ്ങിനും വേവ് ലെങ്തിനും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. അതായത് വേവ് ലെങ്ത് കൂടിയ ലൈറ്റുകൾ കുറവേ സ്കാറ്റർ ചെയ്യും, അതുപോലെ വേവ് ലെങ്ത് കുറഞ്ഞ ലൈറ്റുകൾ കൂടുതൽ സ്കാറ്റർ ചെയ്യും. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ആകാശത്തിന് നീല നിറം വരാൻ കാരണം. അതായത് നമ്മുടെ വിബ്ജിയോറിൽ ഞാൻ പറഞ്ഞു അവ അറേഞ്ച് ചെയ്തിരിക്കുന്നത് വേവ് ലെങ്ത് കൂടുന്ന ഓർഡറിലാണെന്ന്. അതായത് അവസാനത്തെ യോർ, അതായത് യെല്ലോ, ഓറഞ്ച്, റെഡ്, ഇവയ്ക്ക് വേവ് ലെങ്ത് വളരെ കൂടുതലാണ്. അതുപോലെ വേവ് ലെങ്ത് ഏറ്റവും കുറഞ്ഞ മൂന്ന് നിറങ്ങൾ വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ, ഇവയാണ് ഏറ്റവും കൂടുതൽ സ്കാറ്റർ ചെയ്യുന്നത്. അപ്പൊ ഈ നമ്മുടെ നൈട്രജൻ മോളിക്യൂളും ഓക്സിജൻ മോളിക്യൂളും കൂടെ തട്ടിത്തെറിക്കുന്ന ഈ മൂന്ന് നിറങ്ങൾ വേറെ എവിടെ പോവാൻ, അവ ചെന്ന് നമ്മുടെ ആകാശത്തെ മൊത്തം അങ്ങ് ലൈറ്റ് അപ്പ് ചെയ്യും. അപ്പൊ നമ്മള് ഇവിടെ ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ഇത് നീല നിറത്തിൽ കാണും. പക്ഷെ എനിക്കൊരു സംശയം, അത് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും, കാരണം വയലറ്റിനാണല്ലോ ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് കുറവ്. എന്നിട്ട് പിന്നെ എന്താണ് നമ്മുടെ ആകാശം വയലറ്റ് നിറത്തിൽ കാണാത്തത്? ആ ബ്ലൂ നിറ നീല നിറത്തിൽ തന്നെ കാണുന്നതിന് പിന്നിലുള്ള രഹസ്യം എന്താണ്? അത് വളരെ സിമ്പിൾ ആണ്. നമ്മുടെ സൂര്യപ്രകാശത്തിലെ ഏറ്റവും കൂടുതൽ ഇന്റൻസിറ്റിയിലുള്ളത് നീല നിറമാണ്. അതുപോലെ നമ്മുടെ കണ്ണിൽ മെലിനോസിൻ എന്ന് പറഞ്ഞൊരു പിഗ്മെന്റ് ഉണ്ട്. ഇത് കാരണം തന്നെ നമ്മുടെ കണ്ണിന് നീല നിറത്തെ സെൻസ് ചെയ്യാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ആകാശം നീല നിറത്തിൽ കാണുന്നത്. അപ്പോൾ ആകാശത്തിന് എന്തുകൊണ്ടാണ് ഈ നീല നിറം എന്ന സംശയം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് ഇതോടെ അങ്ങ് മാറിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലെ നിരവധി അനവധി എന്റർടൈനിങ്ങും അതുപോലെ ഇൻഫോർമേഷൻ പകർന്നു തരുന്ന വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അവയൊന്ന് പോയി ചെക്ക്ഔട്ട് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയല്ലേ നമുക്ക് ഏറ്റവും വലിയ മോട്ടിവേഷൻ. അപ്പൊ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.